ആം ആദ്മിക്ക് സന്തോഷമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതായത് മദ്യ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ജൂൺ ഒന്ന് വരെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇത് മതി ഇനി ആം ആദ്മിക്ക് ഏറ്റവും കൂടുതൽ കൊട്ടിയാഘോഷിക്കാൻ. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകരുത് എന്ന ഇ ഡിയുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചാണ് കോടതി ഈ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇ ഡി അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. നമുക്കറിയാം ഈ ഒരു ഡൽഹിയിലെ കാര്യങ്ങളെല്ലാം. മാർച്ച് ഇരുപത്തിയൊന്നിന് അറസ്റ്റിലായ കെജ്രിവാൾ ജുഡീഷ്യൽ ഇ ഡി കസ്റ്റഡിയിലായി. അൻപത് ദിവസത്തോളം കെജ്രിവാൾ ആ ഒരു ജയിലിൽ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആം ആദ്മിക്ക് വലിയൊരു പ്രശ്നം നേരിടുമെന്നൊക്കെ കരുതിയെങ്കിലും അതൊക്കെ അവര് മാറ്റി, അതിൽ നിന്നൊക്കെ മുന്നോട്ട് പോയി. ഇനി നോക്കുകയാണെങ്കിൽ ഇടക്കാല ജാമ്യം അനുവദിക്കുമെന്നുള്ള സൂചനകൾ നേരത്തെ സുപ്രീം കോടതി തന്നിരുന്നു. അതിന് ഇപ്പോഴൊരു അന്ത്യം വന്നിരിക്കുകയാണ്. ജൂൺ നാല് വരെ ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി കോടതിയോട് അഭ്യർത്ഥിച്ചത്. എന്നാൽ കെജ്രിവാൾ ജൂൺ രണ്ടിന് തിരികെ വരണമെന്നാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും ഉൾപ്പെട്ട ബെഞ്ചിൽ ഉത്തരവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി അതവിടെ നിൽക്കട്ടെ. പറയുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയൊരു സന്ദേശം തന്നെ, ഡൽഹിയുടെ തലവൻ തിരിച്ചു വന്നു. ഇത് ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കാരണം അദ്ദേഹം പറയാൻ പോകുന്നത് എന്താണ്? അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു വാക്കിനായി അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരിട്ടൊന്ന് കാണാൻ കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ് ഇതെന്ന് പറയുന്നത്. കാരണം അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ കസ്റ്റഡിയിലെടുക്കുക, പോകുക, അവിടെ ചെന്ന് ജയിലിൽ കഴിയുക എന്നൊക്കെ പറയുന്ന ഒരു കാര്യമായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്ന കെജ്രിവാൾ എന്ന് പറയുന്ന ഡൽഹി മുഖ്യമന്ത്രിയുടെ ജീവിതത്തിൽ. അത് മാത്രമല്ല, സംഘപരിവാറും ബി ജെ പിയും കൂടി ആഞ്ഞടിച്ചുകൊണ്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു, ഹൈക്കോടതി തള്ളുന്നുണ്ടായിരുന്നു. അവസാനമാണ് ഈ സുപ്രീം കോടതിയിൽ വന്നതും സുപ്രീം കോടതി ഒരു ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇനി ആം ആദ്മി പാർട്ടിയുടെ ശക്തി കൂടി എന്ന് വേണം പറയാൻ. കാരണം ഇത്രയൊക്കെ ആയിട്ടും ബി ജെ പിക്ക് ആം ആദ്മിയോ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനോ തകർക്കാനോ തളർത്താനോ കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. ഇനി മാത്രമല്ല, ഈ പ്രചാരണത്തിന് ഇറങ്ങാൻ പോവുകയാണ് അദ്ദേഹം. ഇനി എന്തൊക്കെയായിരിക്കും ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എന്നൊക്കെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഡൽഹിയിലെ ഭൂരിപക്ഷം പേരും ആം ആദ്മി പാർട്ടിയുടെ കൂടിയാ. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യ ജനങ്ങളെ കണ്ടിരുന്നു, വലിയൊരു പ്രചാരണത്തിനൊക്കെ ഇറങ്ങിയിരുന്നു. ഈ ജനങ്ങളെല്ലാരും അവരെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. കാരണം അദ്ദേഹത്തിനെതിരെ യാതൊരു കാര്യവും ജനങ്ങൾ പറയുന്നില്ല, ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അവിടെ ബി ജെ പി നിലം പതിക്കുമെന്നതിൽ സംശയമില്ല. കാരണം ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമല്ല, കാരണം ഈ മോദി നടത്തുന്ന വിദ്വേഷ പ്രസംഗം കൂടി ഇവരെല്ലാം കണ്ടിരിക്കുക. ഈ ഇനിയും പ്രചാരണങ്ങളും ഇലക്ഷനും ഒക്കെ നടക്കാനിരിക്കെ ഓരോ സംസ്ഥാനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ് മോദിയുടെ പ്രസംഗങ്ങളൊക്കെ. മോദി എത്രത്തോളം ഇങ്ങനെ. മാത്രമല്ല, ഇവിടെ ഇന്ത്യ മുന്നണിയും അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം ചേർന്നതോടെ വലിയൊരു മാറ്റം ഡൽഹിയിൽ ഉണ്ടാവും. അത് തന്നെയാണ്, അല്ലെങ്കിൽ ആ ചരിത്രം തന്നെയായിരിക്കും. കാരണം ഇനി ഒരുപക്ഷെ ആം ആദ്മി ജയിച്ചപ്പോൾ കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ ഒരു ഇരട്ടി ഭൂരിപക്ഷം തന്നെയായിരിക്കും ഇത്തവണ ആം ആദ്മിക്ക് കിട്ടുന്നത്. അത് ആദ്യം ജയിച്ച ഇത്ര വോട്ടാണെങ്കിൽ ഇനി കിട്ടാൻ പോകുന്നത് അതിലും കൂടും എന്നതാണ് മറ്റൊരു കാര്യം. ഇനി മോചനം ലഭിച്ചാൽ മുഖ്യമന്ത്രി എന്ന തരത്തിലുള്ള ഔദ്യോഗിക ഇടപെടലുകൾ കെജ്രിവാൾ നടത്തില്ല എന്ന് ഞങ്ങൾ കരുതുന്നു എന്നും തിരഞ്ഞെടുപ്പ് ഇന്നത് ഇല്ലായിരുന്നെങ്കിൽ ഇടക്കാല ജാമ്യം എന്നത് കോടതി പരിഗണിക്കുകയേ ഇല്ലായിരുന്നു എന്നുമാണ് ജസ്റ്റിസ് ദീപങ്കുർ ദത്ത പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് ജാമ്യം, ഇടക്കാല ജാമ്യം ലഭിച്ചാൽ മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ട ഫയലുകളൊന്നും കൈകാര്യം ചെയ്യില്ല എന്നും കെജ്രിവാൾ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. രണ്ടൊരു ഉടമ്പടിയൊക്കെ വെച്ചിട്ടാണ് കെജ്രിവാൾ അവിടുന്ന് ഇറങ്ങുന്നത്. പക്ഷേ കെജ്രിവാളിന് ആ ഒരു ഉടമ്പടി, ഇനി ഞാൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കാര്യങ്ങളൊന്നും തൊടത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയത്തില്ല എന്ന് കോടതിയുടെ മുമ്പാകെ വെച്ച് പറഞ്ഞിറങ്ങുമ്പോൾ എല്ലാവരും കരുതുന്നത്, എല്ലാവരും എന്ന് പറയുന്നത് ഈ ബി ജെ പി സംഘപരിവാരം കരുതുന്നത് എല്ലാ അടിയറവ് പറഞ്ഞ് ഇനി അതിന്റെ മേളിൽ ഒരു അധികാരമില്ല എന്ന് കരുതുന്ന ഇട്ടിറങ്ങുന്നതായിരിക്കും. പക്ഷെ അവിടെയാണ് ബി ജെ പിക്കൊക്കെ തോറ്റത്. കാരണം ഇടക്കാല ജാമ്യം വന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ ശക്തി കൂട്ടത്തേ ഉള്ളൂ. കാരണം ഇതേ സമയം വേറൊരു സ്ഥാനാർത്ഥി അവിടെ നിൽക്കാൻ പോവുകയാണ് എങ്കിൽ ഏറ്റവും കൂടുതൽ ഈ കെജ്രിവാളിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ജനം അവരെ സ്നേഹിക്കും എന്നതാണ് ഇനി കാണാനിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എടുക്കുന്ന കാര്യങ്ങളായിരിക്കും ഇനി ഏറ്റവും കൂടുതൽ ബി ജെ പിയെ പൊല്ലാപ്പാക്കുന്നതും തലവേദനയാക്കുന്നതും. കാരണം പ്രചാരണ വേളയിൽ അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇറങ്ങാൻ പോവുകയാണ്. തികച്ചും ബി ജെ പിക്ക് ഇനി ഡൽഹി പിടിച്ചെടുക്കാൻ പറ്റില്ല എന്നത് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ കണ്ടതാണ് ഈ പ്രചാരണ വേളയിൽ. ഇനി ബി ജെ പി നോക്കിയിരിക്കത്തേ ഉള്ളൂ ഡൽഹി എന്നൊരു മോഹം കൈ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മളെല്ലാം കണ്ടതാണ് ആ ഒരു പ്രചാരണം. മാത്രമല്ല ഇനി പാർട്ടിയിലില്ലാത്ത, ഒരു പാർട്ടിയിലില്ലാത്ത ജനങ്ങൾ പോലും വിശ്വസിക്കാത്ത നിലയിലാണ് അദ്ദേഹം ഈ ഒരു പ്ര പ്രചാരണങ്ങളൊക്കെ, വിദ്വേഷ പ്രചാരണങ്ങളൊക്കെ നടത്തുന്നത്. യാതൊരു പാർട്ടിയിലോ യാതൊരു മതത്തിലോ വിശ്വസിക്കാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ മനസ്സുകളിൽ പോലും വിള്ളൽ വീഴ്ത്തുന്ന രീതിയിലാണ് ഒരു വിദ്വേഷ പ്രചാരണം അദ്ദേഹം വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഇടക്കാല ജാമ്യം അനുവദിച്ചതുകൊണ്ട് കെജ്രിവാള് തിരിച്ചു വരുന്ന, അതായത് ഡൽഹിയെ നയിക്കാൻ തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിനൊപ്പം എല്ലാവരും ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.